തെസ്നി ഖാന്റെ കുടുംബത്തെക്കുറിച്ച് അറിയാവുന്ന പ്രേക്ഷകർക്ക് താരം വിവാഹിതയാണോ, വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം നേരിടേണ്ടി വരാറുണ്ട്. താൻ 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ വിവാഹിതയായതാണെന്നും ആ ബന്ധത്തിന് 2 മാസം മാത്രമേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂവെന്നും താരം ഇപ്പോൾ തുറന്നു പറയുകയാണ്. വളരെ ലളിതമായി നടന്ന ഒരു ചടങ്ങായിരുന്നു അത്. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമ്മളെ നോക്കില്ല, കെയർ ചെയ്യില്ല. മാത്രമല്ല കലാപരമായ യാതൊരു പിന്തുണയും എനിക്ക് നൽകിയിരുന്നില്ല. കുടുംബമായി കഴിഞ്ഞാൽ അഭിനയം നിർത്തി ഒതുങ്ങി ജീവിക്കാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്നെ നോക്കാത്ത ഒരാളുടെ അടുത്ത് ജോലിയില്ലാതെ എങ്ങനെ ജീവിക്കും, എൻ്റെ അമ്മയെ ഞാൻ എങ്ങനെ നോക്കും എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. പുള്ളി അതിനുശേഷം വിവാഹം കഴിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. 10-15 വർഷത്തിനുള്ളിൽ മറ്റൊരു ജീവിതം വേണമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. മരണം വരെ എൻ്റെ അമ്മയെ നോക്കാൻ പറ്റണം എന്നൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും താരം തുറന്നു പറയുന്നു. ഇനിയൊരു വിവാഹം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ കെട്ടാം, അല്ലാതെ എൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയില്ലെന്നുമെന്നാണ് തെസ്നി ഖാൻ തുറന്നു പറഞ്ഞത്.